Hello friends, welcome back to my channel Bethania. അപ്പം ഞാൻ ആദ്യമേ നിങ്ങളോടൊരു കാര്യം പറയാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ലോങ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണേ. ഓക്കെ, ഇനി ഞാൻ പറയാം ഞങ്ങൾ എങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ കുമരകത്തോട്ട് പോവുകയാണ്. ബോട്ടിങ്ങിന് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോഴത്തേനെ വിശപ്പായിപ്പോയി. വിശപ്പായതുകൊണ്ട് ഞങ്ങളിനിയിപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ, അപ്പം എൻ്റെ കസിൻ ബ്രദറും ഉണ്ട്. ഞങ്ങൾ നാലുപേരും കൂടെ പോയിരിക്കുന്നത്. ഞാൻ, husband, mother in law, cousin brother. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞ് കിളിക്കൂടെന്ന് പറഞ്ഞ് നല്ലൊരു കള്ള് ഷോ കള്ള് ഷാപ്പ് വിത്ത് ഫാമിലി റെസ് ഫാമിലി റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പതിയെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം കഴിപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ബോട്ടിങ്ങിന് പോകാമെന്നുള്ളതാണ് പ്ലാന്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ കിളിക്കൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് പോവുകയാണ്. കസിൻ ബ്രദർ പോയിട്ടുണ്ട്, ഞങ്ങൾ മൂന്നുപേരും ആദ്യമായിട്ട് പോവുകയാണ്. അപ്പം ദേ നമ്മൾ കിളിക്കൂട്ടിലേക്ക് എത്തി. എൻ്റെ അമ്മോ, ഭയങ്കര റഷാണെന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടംപോലെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ വണ്ടി പാർക്ക് ചെയ്ത സ്ഥിതിക്ക് അതിൻ്റെ ഇതിൻ്റെ അകത്തെ ആളുകളെല്ലാം അതിൻ്റെ അകത്ത് കാണുമല്ലോ. ഇരിക്കാൻ സ്ഥലം കിട്ടുമോ ആവോ. നല്ല വിശപ്പും ഉണ്ട്. എന്തായാലും നമുക്ക് കയറി നോക്കാം. തിരക്ക് നല്ലോണം ഉണ്ടായിരിക്കും, ഉണ്ടാതിരിക്കത്തില്ല. അയ്യോ, പുറമേ നിന്ന് നോക്കുന്ന കണക്കല്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇത്രയല്ലേ കാണുന്നുള്ളൂ. അകത്തോട്ട് ചെല്ലുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഒരു തോട് നടുക്കൂടെ പോകുന്നുണ്ട്. അതിൻ്റെ അപ്പുറവും ഇപ്പുറവും നമുക്ക് ഇവരിത് പണിതിട്ടിട്ടുണ്ട്. നമുക്ക് കഴിക്കാനുള്ള റൂംസൊക്കെ എല്ലാം ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. കാണുമ്പോൾ അത്രയും തോന്നത്തില്ലെങ്കിലും നമ്മൾ കോട്ടയം അയ്യപ്പാസിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് പണ്ട് പറയുന്ന കണക്ക് അതിവിശാലമായിട്ട് അകത്തോട്ട് സ്ഥലമുണ്ട്. തിരക്ക് കണ്ടോ എൻ്റെ പൊന്നോ. ഞങ്ങൾ എത്ര നേരം ഇരുന്നെന്നറിയോ? ഫുഡ് ഓർഡർ ചെയ്തിട്ട് തന്നെ ഞങ്ങൾ ഒരു മണിക്കൂറിന് മേളിൽ ഇരുന്ന് ഇരിക്കാൻ സ്ഥലം കിട്ടാനോ. അത് പിന്നെ ഒരു കുറച്ച് നേരം നിൽക്കേണ്ടി വന്നപ്പോഴത്തേനെ ഞങ്ങൾക്കൊരു റൂം കിട്ടി. ഞങ്ങൾക്ക് നാല് പേർക്ക് ഇരിക്കാനൊരു റൂം കിട്ടി. പിന്നെ അല്ലാതെ തന്നെ ഇതുകൊണ്ട് വലു പിന്നെ പബ്ലിക്കായിട്ട് ഇരിക്കാനുള്ളതുണ്ട്. അതിന് ഞങ്ങൾ പോയില്ല. അവിടെ പോയില്ലെന്നല്ല, അവിടെ തിരക്ക്, ഇരിക്കാൻ സ്ഥലമില്ല, ഭയങ്കര തിരക്ക്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളിങ്ങനെ കാത്തിരുന്നു. തോട് കണ്ടോ? ഈ തോടിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇത് ഇവർ പണിതിട്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. അപ്പം ഞങ്ങളിതൊക്കെ ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ല, കാരണം അത്രയ്ക്ക് തിരക്കാണ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടി നടന്ന് എല്ലായിടവും ഒന്ന് നോക്കി കേട്ടോ. കാരണം ഫുഡിന് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു, അത് കാരണം. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? Beef fry, pork fry, crab, പിന്നെന്താണ് ഡക്ക്, കപ്പ കുഴച്ചത് ആൻഡ് പൊറോട്ട. ഇത്രയാണ്. അല്ല, പിന്നെ കുഞ്ഞുമീൻ വറുത്തത്. അത്രയാണ് ഞങ്ങൾ ഇത് ഓർഡർ ചെയ്തിരിക്കുന്നത്. എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പം ക്രാബ് കണ്ടോ? ക്രാബ് കറി, കപ്പ, കൊച്ചുമീൻ വറുത്തത് ആൻഡ് പൊറോട്ട, ബീഫ് ഉലർത്തിയത്, കപ്പ. Thank you thank you for watching my video. അത് മറന്നു പോകും ചിലപ്പോൾ, അങ്ങ് നിന്ന് പോകും, അതുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഡക്ക് കറി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേ ഡക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന മെനു, അതെല്ലാം എത്തി. പിന്നെ ഒരു കുടം കള്ളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കള്ളും എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാവേ. അപ്പം thank you thank you for watching my video. God bless you all. Love you. Don't skip this video. Thank you.